ഇന്ന് ഖംറുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ സംസാരിക്കാനാണ് ഇൻഷാ അല്ലാഹ് ഉദ്ദേശിക്കുന്നത്. മറ്റൊരു കാരണം കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ നമ്മളൊക്കെ ഞെട്ടിക്കുന്നൊരു വാർത്ത കണ്ടു. സ്വന്തം മകനെ പേടിച്ച് രാത്രി കിടന്നുറങ്ങാൻ ഭയപ്പെട്ട ഒരു ഉമ്മയുടെ വിലാപം. ആ ഉമ്മയുടെ ബെഡ്റൂമിലേക്ക് ലഹരി ഉപയോഗിച്ച് കയറി ചെന്ന സ്വന്തം മകനെക്കുറിച്ചുള്ളൊരു വാർത്ത നമ്മളൊക്കെ കണ്ടവരായിരിക്കും. പ്രിയപ്പെട്ട സ്വഹാബി മൂന്നാം ഖലീഫ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു തന്ന ഒരു കഥയുണ്ട്. ഇജ്തനിബുൽ ഖംറ ഫഇന്നഹാ ഉമ്മുൽ ഖബായിസ്, നിങ്ങൾ മദ്യം ഒഴിവാക്കണം, അത് സകല തിന്മകളുടെയും മാതാവാണ് എന്ന് പറഞ്ഞ അദ്ദേഹം ഒരു കഥ പറഞ്ഞിരുന്നു. ഇന്നഹു കാന റജുലുൻ മിമ്മൻ ഖലാ ഖബ്ലകും യതഅബ്ബദ ഫഅഗ്ലികതഹു ഫഅഗ്ലികതഹു ഇംറഅത്തുൻ അവിയ്യ. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയാണ്, മുമ്പ് കഴിഞ്ഞു പോയ സമുദായത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ വ്യഭിചാരിണിയായ ഒരു പെണ്ണ് ആ മനുഷ്യന്റെ പിന്നാലെ കൂടുകയാണ്. അഥവാ ആബിദായ നല്ല തഖ്വയുള്ള ഒരു മനുഷ്യനാണ്. ഫഅർസലത് ഇലൈഹി ജാരിയതഹ, ആ പെണ്ണ് അവളുടെ സേവകയായ ഒരു പെണ്ണിനെ അവനിലേക്ക് പറഞ്ഞയക്കാണ്, അയാളെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. അഥവാ അഞ്ചു നേരം നിസ്കരിക്കുന്ന, നോമ്പെടുക്കുന്ന, നല്ല ഇബാദത്തുകളൊക്കെ ചെയ്യുന്ന ആ മനുഷ്യനെ പഴപ്പിക്കാൻ വേണ്ടി വ്യഭിചാരിണിയായ ഒരു പെണ്ണ് തന്റെ ദാസ്യപ്പണി ചെയ്യുന്ന ഒരു പെണ്ണിനെ അവനിലേക്ക് പറഞ്ഞേക്കാണ്. വക്കാലത്ത് ലഹു, എന്നിട്ട് അവനോട് ആ പെണ്ണ് പറഞ്ഞു, ഇന്നാ നദ്ഉക ലിശഹാദ, നീ എനിക്കൊരു സാക്ഷി പറയാൻ, എന്റെ വീട്ടിൽ ചില പ്രശ്നങ്ങളുണ്ട്, അപ്പൊ ആ പ്രശ്നത്തിന് സാക്ഷി പറയാൻ ഞാൻ നിന്നെ എന്റെ വീട്ടിലേക്ക് ക്ഷണിക്കാണ്. അങ്ങനെ അയാളെ ആ പെണ്ണിന്റെ വീട്ടിലേക്ക് സാക്ഷി പറയാൻ വേണ്ടി ചെല്ലാണ്. കുല്ലമാ ദഖല ബാബൻ ഉഗ്ലിഖതുഹു ദൂന, അയാൾ ആ വീട്ടിലേക്ക് കയറിയപ്പോ ആ പെണ്ണ് ആ വീടിന്റെ വാതിലുകളെല്ലാം അടച്ചു കളഞ്ഞു. ഹത്താ അഫ്ളാഇല ഇംറഅത്തിൻ വളിഅത്തിൻ, ഈ സുന്ദരിയായ പെണ്ണിന്റെ അരികിൽ ഈ മനുഷ്യൻ ആ വീട്ടിലെത്തിയപ്പോ വാതിലടച്ചിട്ട് രണ്ട് കാര്യങ്ങൾ ആ പെണ്ണ് പറഞ്ഞു. ഇൻദഹ ഉലാമുൻ, ആ പെണ്ണിന്റെ അടുത്ത ആ റൂമില് ഒരു കുട്ടിയുണ്ട്. വബാത്തിയത്തു ഖംറിൻ, ഒരു കോപ്പയിൽ ഒരു പാത്രത്തിൽ മദ്യമുണ്ട്. എന്നിട്ട് ആ പെണ്ണ് പറയാണ്, വല്ലാഹി മാ ദഅഉതുക ലിശഹാദ, അള്ളാഹുവാണ് സത്യം, ഞാൻ നിന്നെ ഷഹാദത്തിന് വേണ്ടി സാക്ഷിക്ക് വേണ്ടി വിളിച്ചോന്നല്ല, ഞാൻ നിന്നെ എന്റെ കുടുംബത്തിൽ പ്രശ്നമുണ്ടായിട്ട് സാക്ഷി പറയാൻ വിളിച്ചതല്ല നിന്നെ. നീയുമായി വലാകിൻ ദഅഉതുക ലിതക അലയ്യ, നീയുമായി ശരീരമൊന്ന് പങ്കിടാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതിനുവേണ്ടി വിളിച്ചതാണ്. നീ അതിന് തയ്യാറല്ല എങ്കിൽ ഔ തശ്റബ മിൻ ഹാദിഹിൽ ഖംറഅതി കഅസ, ഈ കള്ളിൽ നിന്ന് അല്പമെങ്കിലും നീ കുടിക്കണം, എന്നാലേ നിന്നെ ഈ വീട്ടിൽ നിന്ന് ഞാൻ പുറത്തേക്ക് വിടുള്ളൂ. അല്ലെങ്കിൽ ഔ തഖ്തുലു ഹാദൽ ഗുലാം, ഈ കാണുന്ന കുട്ടിയുണ്ടല്ലോ, ഈ ചെറിയ കുട്ടിയെ നീ കൊല്ലണം. അപ്പൊ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് ഒന്ന് നീ വ്യഭിചാരത്തിന് റെഡിയാകണം. അതിന് തയ്യാറല്ല എങ്കിൽ നീ എന്ത് ചെയ്യണം? ഈ കള്ള് കുടിക്കണം, അല്ലെങ്കിൽ ഈ കുട്ടിയെ നീ കൊല്ലണം. ഞാൻ ഉണ്ടാക്കിയതല്ല. മൂന്നാം ഖലീഫ മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു തന്നൊരു ചരിത്രമാണ്. അപ്പൊ ആബിദായ തഖ്വയുള്ള മനുഷ്യൻ എന്ത് ചെയ്തു? അവ ഓരോന്നിനെ കുറിച്ചും ഇങ്ങനെ ചിന്തിക്കാണ്. മദ്യം അത് ഹറാമാണ്, സംശയമല്ല. വ്യഭിചാരം അതിനേക്കാൾ മ്ലേച്ഛാണ്. കൊലപാതകോ കൊലപാതകം ഇസ്ലാം വൻ പാപങ്ങളിൽപ്പെട്ട പാപമായിക്കൊണ്ടെണ്ണിയ കാര്യം. അയാള് മറ്റൊരു ഭാഗത്തേക്ക് മാറി നിന്ന് ഇങ്ങനെ ചിന്തിക്കാണ്. അഥവാ മൂന്നിൽ ഏതെങ്കിലും ഒരു തിന്മ ചെയ്യാതെ പുറത്തിറങ്ങാൻ പറ്റൂല. അയാൾ നിർബന്ധിക്കപ്പെട്ട സാഹചര്യം വന്നു. അയാൾ ചിന്തിച്ചു, കൊലയും വ്യഭിചാരവും മഹാപാപത്തുപെട്ടതാണ്. താരതമ്യേന പാപം കുറഞ്ഞ ഏതാണ്? അതിൽ മദ്യാണ്. അങ്ങനെ അയാള് ഫസ്കീനി മിൻ ഹാദൽ ഖംരി കഅസ എന്നാണ്. അദ്ദേഹം ആ മദ്യത്തിൽ നിന്ന് അല്പമെടുത്ത് അയാൾ കുടിച്ചു. അത് അയാളിൽ ചെറിയ രൂപത്തിൽ, നേരിയ രൂപത്തിൽ ലഹരിയുണ്ടാക്കി. അങ്ങനെ ഫസഖതഹു കഅസൻ ഖാല സീദൂനി, അയാൾക്കിങ്ങനെ ലഹരി ബാധിച്ചപ്പോ അയാൾക്ക് എന്ത് ചെയ്തു? പിന്നെയും കുടിക്കാൻ ആഗ്രഹം വന്നു. അയാൾ വീണ്ടും അതിൽ നിന്ന് എടുത്ത് കുടിച്ചു എന്നാണ്. അങ്ങനെ ആ പാത്രത്തിലുള്ള മദ്യം മുഴുവൻ അയാൾ അകത്താക്കി. അയാൾക്ക് ലഹരി മൂത്ത് പരിസരം മറന്ന് അയാൾ അയാളെ തന്നെ മറന്നു. അടുത്തുണ്ടായ കത്തിയെടുത്ത് ആ കുട്ടി അയാൾ കൊന്നു. അതിനുശേഷം ആ പെണ്ണിനയാള് വ്യഭിചാരത്തിൽ ഏർപ്പെട്ടു.
അങ്ങനെ സമൂഹത്തിന്റെ പേടി സ്വപ്നമായ ഒരു കുറ്റവാളിയായി നിയമപാലകർക്കും ഭരണകൂടത്തിനും അയാൾ ഭീഷണിയായി മാറി. അയാൾ വലിയൊരു കുറ്റവാളിയായി ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഈ ചരിത്രം പറഞ്ഞിട്ട് പറയാ, ഫജ്തനിബുൽ ഖംർ, നിങ്ങൾ മദ്യം ഒഴിവാക്കണം. ഫഇന്നഹാ ഉമ്മുൽ ഖബായിസ്, അത് എല്ലാ തിന്മകളുടെയും മാതാവാണ് മദ്യം. സത്യവിശ്വാസികൾക്ക് ഏറെ ചിന്തിക്കാനും പാഠം ഉൾക്കൊള്ളാനും ഈ ഒരു ചരിത്രം, ഈ ഒരു കഥ പര്യാപ്തമാകുമെന്നത് കൊണ്ടാണ് ഖുതുബയുടെ തുടക്കത്തിൽ തന്നെ ആ ഒരു ചരിത്രം പറഞ്ഞ് തുടങ്ങിയത്. സഹോദരങ്ങളെ, മദ്യം വിഷമാണ് എന്നറിഞ്ഞിട്ടും ലഹരിക്കടിമപ്പെട്ട് ആധുനിക യുവത ഇന്ന് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയ വിദ്യാർത്ഥികളിൽ തുടങ്ങി വലിയ വലിയ സാംസ്കാരിക നായകന്മാർ വരെ ഇന്ന് മദ്യത്തിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മദ്യപാനികൾക്ക് അഭയകേന്ദ്രമായി നിശാ ക്ലബ്ബുകളും ഹോട്ടലുകളും കള്ള് ഷാപ്പുകളും അനുദിനം വർദ്ധിച്ചു വരുന്ന, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന, അതിനുവേണ്ടി പണം മുടക്കുന്ന ഒരു കാലഘട്ടത്താണ് പ്രിയപ്പെട്ടവരെ ഇന്ന് സമൂഹമുള്ളത്. പ്രൈമറി ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പോലും, പെൺകുട്ടികൾ പോലും ഇതിന്റെ ഉപയോക്താക്കളായി കാണുന്ന കാഴ്ച നമ്മൾ നിസ്സാരമായിട്ട് കാണരുത്. വിദ്യാഭ്യാസപരമായി ഏറെ ഉന്നതിയിലെത്തുമ്പോഴും ലോകം ലഹരി ഉപയോഗത്തിന്റെ വിഷയത്തിൽ നശിപ്പിക്കുന്ന, അതല്ലെങ്കിൽ നാണിപ്പിക്കുന്ന വളർച്ചയിലേക്കാണ് ഇന്ന് ലോകം എത്തിക്കൊണ്ടിരിക്കുന്നത്. ഭൗതികമായ സാഹചര്യങ്ങൾ എത്ര വർദ്ധിച്ചിട്ടും എത്ര ഉയർന്നിട്ടും ലഹരി ഉപയോഗത്തെ ഇല്ലാതാക്കാൻ ഇന്ന് സമൂഹത്തിനോ ഭരണകൂടത്തിനോ സാധിക്കുന്നില്ല എന്നത് എത്രമാത്രം ഗൗരവപ്പെട്ട വിഷയ. അതുകൊണ്ട് തന്നെ ലഹരിക്കടിമപ്പെട്ട ഒരാളെ അയാളെ പെങ്ങളയാൾ തിരിച്ചറിയണില്ല. മദ്യത്തിനടിമപ്പെട്ട ഒരാളെ സ്വന്തം ഉമ്മയെ തിരിച്ചറിയാത്ത അവസ്ഥയിലേക്ക് എത്തുന്നു. നിങ്ങളെക്കാൾ മുതിർന്നവരെ, ആ മുതിർന്നവരുടെ ഭാര്യമാരെ തിരിച്ചറിയാൻ പറ്റാത്ത, സ്വന്തം അയൽവാസിയെ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മദ്യത്തിനടിമപ്പെട്ട, അതല്ലെങ്കിൽ ലഹരിക്ക് അടിമപ്പെട്ട ആളുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടല്ലേ സ്വന്തം ഉമ്മ കുളിക്കുമ്പോ ആ ഉമ്മയുടെ ശരീരത്തെ മൊബൈൽ ക്യാമറയിലൂടെ പകർത്തി മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കാൻ ഒരു മകനെ, ആ മകനെ പ്രേരിപ്പിച്ചത് ലഹരിയാണ് എന്നത് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നാട്ടിൽ നടക്കുന്ന ഏത് പ്രശ്നങ്ങൾ എടുത്തു നോക്കി, കൊലപാതകങ്ങൾക്കും അക്രമങ്ങൾക്കും ബലാത്സംഗങ്ങൾക്കും ആക്സിഡന്റുകൾക്കും പിന്നില് മദ്യം കാരണമായി മാറിക്കൊണ്ടിരിക്കുമ്പോ, അതുകൊണ്ടാണ് ഇസ്ലാം വളരെ കർശനമായി ആ ഒരു കാര്യത്തെ കുറിച്ച് പറഞ്ഞത്. യാ അയ്യുഹല്ലദീന ആമനൂ.
ഏ വിശ്വാസി വിശ്വസിച്ചവരെ, ഇന്നമൽ ഖംറു വൽ മൈസിർ, തീർച്ചയായും മദ്യവും ചൂതാട്ടവും, വൽ അൻസ്വാബു വൽ അസ്ലാം, അതേ പ്രശ്നം വെച്ച് നോക്കാനുള്ള അമ്പുകളും പ്രതിഷ്ഠകളുമൊക്കെ റിജ്സും മിൻ അമലി ശൈത്വാൻ, ഇതൊക്കെ പിശാചിന്റെ മ്ലേച്ഛകരമായ പ്രവർത്തനങ്ങളാണ്. അതുകൊണ്ട് ഫജ്തനിബൂഹു, അതിൽ നിന്ന് നിങ്ങൾ പൂർണ്ണമായും വെടിഞ്ഞു നിൽക്കണം. ലഅല്ലക്കും തുഫ്ലിഹൂൻ, എങ്കിൽ നിങ്ങൾക്ക് വിജയം പ്രാപിക്കാൻ പറ്റും. ഇന്നമാ യുരീദു ശൈത്വാനു അയ്യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാഅ ഫിൽ ഖംരി വൽ മൈസിർ. തീർച്ചയായും ഇതിലൂടെ പിശാച് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്കിടയിൽ ശത്രുതയും വിദ്വേഷവും ഉണ്ടാക്കാനാണ്. ഈ മദ്യത്തിലൂടെ അതല്ലെങ്കിൽ മൈസിറിലൂടെ പിശാച് ഉദ്ദേശിക്കണതെന്നാണ്. വയസുദ്ദുക്കും അൻ ദിക്രില്ലാഹി വഅനിസ് സ്വലാ, അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയിൽ നിന്നും നിസ്കാരത്തിൽ നിന്നും അത് നിങ്ങളെ തെറ്റി തെറ്റിച്ചു കളയും. വഹൽ അൻതും മുൻതഹൂൻ, അതുകൊണ്ട് നിങ്ങൾ അതിൽ നിന്ന് വിരമിക്കാൻ തയ്യാറല്ലേ എന്ന വിശുദ്ധ ഖുർആനിന്റെ ചോദ്യം. ആരോടാ പ്രിയപ്പെട്ടവരെ ഖുർആൻ ഇത് ചോദിക്കണത്? ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾ ഇതിൽ നിന്ന് വിരമിക്കാൻ ഒരുക്കമല്ലേ എന്ന് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നത് ആരോടാ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കള്ള് കുടിച്ച് ലഹരി ബാധിച്ച് നമസ്കാരത്തിന് വന്നിരുന്ന സ്വഹാബത്തിനോടാ ഖുർആൻ ചോദിക്കുന്നത്, ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾ വിരമിക്കാൻ തയ്യാറില്ല സ്വഹാബ. മദ്യത്തെ വർണ്ണിച്ചുകൊണ്ട് കവിതകൾ പാടുകയും മരിച്ചാൽ മരണശേഷവും മദ്യം നുകരണമെന്ന് പാട്ടുപാടിയ ഇദാ മുത്തു ഫദ്ഫിന്നി ഇലാ ജംബി കറമത്തിൻ തുറവ്വി ഇളാമി ബഅദ മൗതി ഉറുഖുഹാ വലാ തദ്ഫിനന്നി ബിൽ ഫലാത്തി ഫഇന്നനി അഖാഫു ഇദാ മാ മുത്തു അൻ ലാ അദൂഖുഹാ. ഞാൻ മരിച്ചാൽ എന്നെ മുന്തിരിവള്ളിയുടെ ചോട്ടിൽ മറമാടണം, മരണശേഷവും എന്റെ എല്ലുകൾക്കതിന്റെ നീര് നുകരാമല്ലോ എന്ന് പാട്ടുപാടിയ ഒരു സ്വഹാബത്തിനോടാ ഖുർആൻ ചോദിക്കുന്നത്, ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾ വിരമിക്കാൻ തയ്യാറില്ലേ? എന്നെ ഒരിക്കലും വലാ തദ്ഫിനന്നി ബിൽ ഫലാത്തി ഫഇന്നനി അഖാഫു ഇദാ മാ മുത്തു അല്ലാ അദൂഖുഹാ, ഞാൻ മരിച്ചാൽ എന്നെ ഒരിക്കലും പൊതുസ്ഥലത്തഥവാ എല്ലാവരെയും മറമാടുന്ന ഖബർസ്ഥാനിൽ കൊണ്ടുപോയി എന്നെ മറമാടരുത്. മരിച്ചു കഴിഞ്ഞാൽ ആ മദ്യത്തിന്റെ മാധുര്യം നുകരാൻ എനിക്ക് കഴിയാതിരിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. അതുകൊണ്ട് മുന്തിരിവള്ളിയുടെ ചുവട്ടിൽ എന്നെ മറമാടണമെന്ന് പാട്ടുപാടിയ സമൂഹത്തോട് ഖുർആൻ ചോദിക്കുകയാണ്, ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾ വിരമിക്കാൻ സമയമായില്ലേ? ഈ ചോദ്യം കേട്ടതോടുകൂടി ആ സ്വഹാബത്തിൽ, പ്രിയപ്പെട്ടവരെ, ആ സ്വഹാബാക്കളിൽ മദ്യം വിൽക്കുന്നവരുണ്ട്, മദ്യം കുടിച്ചവരുണ്ട്. നമസ്കാരത്തിന് മദ്യം ഉപയോഗിച്ച് മദ്യം കുടിച്ച് നമസ്കാരത്തിന് വന്നവരുണ്ട്. അതിന്റെ റീറ്റെയിൽ കച്ചവടക്കാരുണ്ട്, അതിന്റെ ഹോൾസെയിൽ കച്ചവടക്കാരുണ്ട്, വീപ്പകളിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചവരുണ്ട്, കുടിക്കാൻ വേണ്ടി എടുത്തു വെച്ചവരുണ്ട്, കുടിച്ചവരുണ്ട്. നിങ്ങൾക്ക് വിരമിക്കാൻ വിരമിക്കാൻ സമയമായില്ലേ എന്ന ചോദ്യം കേട്ടതോടുകൂടി കുടിക്കാൻ വേണ്ടി ചുണ്ടോടടുപ്പിച്ചവർ അവരാ ക്ലാസ് അവർ പൊട്ടിച്ച എറിഞ്ഞു പൊട്ടിച്ചവര്, സ്റ്റോക്ക് ചെയ്ത് വെച്ച ആളുകൾ ആ വീപ്പകളൊക്കെ തല്ലി ഉടക്കാൻ തുടങ്ങി. കുടിച്ചിരുന്ന ആളുകള് വായില് വിരലിട്ട് ഛർദിക്കാൻ തുടങ്ങി. മദീന തെരുവിൽ ഒരു കള്ളിന്റെ ചാല് തന്നെ ഒഴുകി എന്നത് ഒരു ആലങ്കാരികമായ പ്രയോഗമല്ല. ഏതെങ്കിലും പ്രാസംഗികന്മാർ അവരുടെ പ്രസംഗത്തിന് രസം കിട്ടാൻ വേണ്ടി പറയുന്ന വാക്കല്ല പ്രിയമുള്ളവരെ, മദീന തെരുവിലൊരു ചാലൊഴുകി എന്നുള്ളത്. ചരിത്രം കൃത്യമായി പരിശോധിച്ചാൽ മനസ്സിലാകും. ആ ചാലില് അതിലൂടെ മദ്യം ഒഴുകി വന്ന് ഒരു വലിയ കുഴിയിൽ ആ മദ്യം ഇങ്ങനെ തളം കെട്ടി നിൽക്കുകയാണ്. അതിലൊരു കള്ളിമുൾച്ചെടി വളരുന്നുണ്ട്. ആ കുഴിയിൽ ഒരു കള്ളിമുൾച്ചെടി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ത്രീയുടെ ഒട്ടകം ആ കള്ളിമുൾച്ചെടി തിന്നു. തിന്നപ്പോ പ്രവാചകന്റെ അടുത്ത് പോയിട്ട് ഫത്വ ചോദിക്കുക. ആ സ്ത്രീ വന്നിട്ട്, ആ ഉമ്മ വന്നുകാണ്ട് പ്രവാചകന്റെ അടുത്ത് പോയിട്ട് പ്രവാചകന്റെ അടുത്തേക്ക് ആളെ പറഞ്ഞയച്ചു കാണ്ട് ചോദിക്കാണ്, പ്രവാചകരെ, ആ മദ്യത്തിന്റെ ആ കുഴിയില് മദ്യം കെട്ടി നിൽക്കുന്നുണ്ട്, അതിലൊരു കള്ളിമുൾച്ചെടി വളർന്നിട്ടുണ്ട്, ആ കള്ളിമുൾച്ചെടി എന്റെ ഒട്ടകം തിന്നുപോയിട്ടുണ്ട്, അതുകൊണ്ട് ഇന്ന് ഞാൻ എന്റെ ആ ഒട്ടകത്തിന്റെ പാല് കറക്കണോ കറക്കണ്ടേന്ന്, അഥവാ ആ പാല് കുടിക്കൽ ഹലാലാണോ ഹറാമാണോ എന്ന് ചോദിക്കുന്ന അവസ്ഥയിലേക്ക് ആ സമൂഹം മാറി എന്നുള്ളതാണ്. പിന്നീട് ഒരിക്കൽ പോലും അവരാ കള്ള് അതല്ലെങ്കിൽ ആ ലഹരി അവര് അവരുടെ കൈകൊണ്ട് അവർ തൊട്ടിട്ടില്ല. അതുകൊണ്ട് ഇസ്ലാം ലഹരിയുണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളെയും ഇസ്ലാം വിരോധിച്ചിട്ടുണ്ട്. യമനിലേക്ക് യമനിലേക്ക് പ്രബോധനത്തിനായി പറഞ്ഞയക്കുന്ന വേളയിൽ അവിടുത്തെ ജനങ്ങൾ തേനിൽ നിന്ന് ഉണ്ടാക്കുന്നൊരു ലഹരി, തേനിൽ നിന്ന് ഉണ്ടാക്കുന്നൊരു ലഹരിന്റെ വിഷയത്തില് എന്തു നിലപാടെടുക്കണമെന്ന് മുആദ് റളിയല്ലാഹു അൻഹു പ്രവാചകനോട് ചോദിച്ചപ്പോഴേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദിനോട് പറയാ, കുല്ലു മുസ്കിരിൻ ഹറാം, കുല്ലു മുസ്കിരിൻ ഹറാം, ലഹരിയുണ്ടാക്കുന്ന എല്ലാ വസ്തുക്കളും മുആദേ നിഷിദ്ധമാണ്. അത് കള്ളാണെങ്കിലും അത് ബീറാണെങ്കിലും അത് വലിക്കലാണെങ്കിലും ചുണ്ടിനടിയിൽ വെക്കുന്നതാണെങ്കിലും മിഠായി രൂപത്തിലുള്ളതാണെങ്കിലും പൊടി രൂപത്തിലുള്ളതാണെങ്കിലും സിറിഞ്ചാണെങ്കിലും അളവ് കൂടിയതാണെങ്കിലും അളവ് കുറഞ്ഞതാണെങ്കിലും എല്ലാം ഹറാം. കുല്ലു മുസ്കിരിൻ ഹറാം എന്നാണ്. കുല്ലു മുസ്കിരിൻ ഖംറുൻ വ കുല്ലു ഖംറിൻ ഹറാം. എല്ലാ ലഹരിയും മദ്യമാണ്. എല്ലാ ലഹരിയും മദ്യമാണ്. എല്ലാ മദ്യവും നിഷിദ്ധമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുക്കുക. ചികിത്സയ്ക്ക് വേണ്ടി പോലും ചികിത്സക്ക് വേണ്ടി പോലും ലഹരി ഉപയോഗിക്കരുത് എന്ന ഇസ്ലാമിന്റെ നിലപാട്. ചില ആളുകളൊക്കെ പറയും എന്താ നിങ്ങൾ അസുഖത്തിന് കുടിക്കുന്നതിന് കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇന്ന അസുഖത്തിന് ബീർ നല്ലതാണ്, ആ രോഗം ഉണ്ടെങ്കിൽ അത് കുറച്ച് മദ്യം കുടിച്ചാൽ ആ രോഗം ശരിയാവും, ബീറ് കുടിച്ചാല് ബീറ് കുടിച്ചാല് കല്ല് വരുന്നാണ് അല്ലെ, മൂത്രക്കല്ലുള്ള ആളുകൾ ബീറ് കുടിച്ചാൽ മതി കല്ല് പുറത്തേക്ക് വരുന്നു അല്ലെ, ചികിത്സ പറഞ്ഞു കൊടുക്കുകയാണ്. മദ്യം ചികിത്സക്ക് വേണ്ടി ഉപയോഗിക്കാറുണ്ട് എന്ന് പറഞ്ഞ വ്യക്തിനോട് പ്രവാചകൻ പറഞ്ഞ എന്താ? ആ വ്യക്തിയോട് പ്രവാചകൻ പറഞ്ഞത് ഇന്നഹാ ലൈസത്തു ബിദവാഇൻ വലാകിന്നഹാ ദാഉൻ എന്നാണ്. നിശ്ചയമായും അത് മരുന്നല്ല, അത് മരുന്നല്ല, വലാകിന്നഹാ ദാഉൻ, അതൊരു രോഗമാണ്. അതുകൊണ്ട് രോഗം ഉണ്ടാകാം. അതുകൊണ്ട് ഒരിക്കലും രോഗത്തിന് ശിഫയല്ല കിട്ടുകയാണ്. അത് ഉപയോഗിച്ചാലുള്ള ഭവിഷ്യത്ത് എന്ത് എന്ന് കൃത്യമായി ഇസ്ലാം പഠിപ്പിച്ചു. അൽ ഖംറു ഉമ്മുൽ ഫവാഹിഷ്, മദ്യം അത് മ്ലേച്ഛതകളുടെ തിന്മകളുടെ മാതാവാണ് മദ്യം. വഅക്ബറുൽ കബായിർ, അത് വൻ പാപങ്ങളിൽപ്പെട്ട വലിയൊരു പാപമാണത്. മൻ ശരിബഹ വകഅല ഉമ്മിഹി വഖാലതിഹി വഅമ്മതിഹി, ആരെങ്കിലും അത് കുടിച്ചാൽ അവൻ തന്റെ ഉമ്മയെയും അവന്റെ മാതൃ സഹോദരിയെയും അവന്റെ പിതൃ സഹോദരിയെയും വ്യഭിചരിച്ചതിന് തുല്യമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുക. അഥവാ മദ്യം കുടിക്കൽ മാത്രമല്ല, ലഹരിപരമായി ഉപയോഗിക്കുന്നതൊക്കെ അതാണ് കുല്ലു മുസ്കിരിൻ ഹറാം. ലഹരിയുണ്ടാക്കുന്ന എന്തൊക്കെയുണ്ടോ അതെല്ലാം നിഷിദ്ധമാണ്. അതുകൊണ്ടുള്ള എല്ലാത്തിനും നാശമാണ്. ലഅനല്ലാഹുൽ ഖംർ, അല്ലാഹു തആല മദ്യത്തെ ശപിച്ചിട്ടുണ്ടെന്നാണ്. വലഅന ശാരിബഹാ വസാഖിയഹാ, അത് കുടിക്കുന്നവനെയും കുടിപ്പിക്കുന്നവനെയും അള്ളാഹു ശപിച്ചിട്ടുണ്ട്. വആസിറഹാ വമുഅ്തസിറഹാ, അത് പിഴിഞ്ഞുണ്ടാക്കുന്നവനെയും അത് പിഴിഞ്ഞ് മദ്യമുണ്ടാക്കുന്നവനെയും, വബായിഹാ വമുബ്താഅഹാ, അത് വിൽക്കുന്നവനെയും അത് വാങ്ങുന്നവനെയും, വഹാമിലഹാ വൽ വൽ മഹ്മൂലതു ഇലൈഹി, മദ്യം ചുമക്കുന്നവനെയും അത് വഹി വഹിപ്പിക്കുന്നവനെയും, വആകില സമനിഹ, അതിന്റെ മൂല്യം കൊണ്ട് അതുകൊണ്ട് കിട്ടുന്ന പണം കൊണ്ട് ഭക്ഷിക്കുന്നവനെയും അല്ലാഹു തആല ശപിച്ചിരിക്കുന്നു എന്നാണ്. എവിടെ എവിടെ ശപിച്ചിട്ടുണ്ട്? ദുനിയാവിൽ തന്നെ ശപിച്ചു എന്നാണ്. ദുനിയാവിൽ തന്നെ അള്ളാഹു അവരെ ശപിച്ചിരിക്കുകയാണ്. ഇനി പരലോകത്തോ, പരലോകത്തെ അവർക്ക് വരാനിരിക്കുന്ന ശിക്ഷ എന്താ? ഇന്ന അലല്ലാഹി അസ്സ വജല്ല അഹദൻ ലിമൻ യുശ്റബു അൽ മുസ്കിർ. മദ്യം കുടിക്കുന്ന ആളുകളോട്, അതല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്ന ആളുകളോട് അള്ളാഹു കരാർ ചെയ്തിട്ടുണ്ട്. അയ്യസ്ഖീഹി, അവരെ ഞാൻ കുടിപ്പിക്കും, അവരെ ഞാൻ കുടിപ്പിക്കും പരലോകത്ത്. മിൻ തീനത്തുൽ ഖബാൽ, തീനത്തുൽ ഖബാൽ എന്ന പാനീയം അവിടെ ഞാൻ നരകത്തിൽ വെച്ച് കുടിപ്പിക്കുന്നതാണ്. സ്വഹാബാക്കൾ ചോദിക്കാണ്, കാലു യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ പ്രവാചകരെ, വമാ തീനത്തുൽ ഖബാൽ, എന്താണ് തീനത്തുൽ ഖബാൽ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അറഖുൻ അഹ്ലുൻ നാരി ഔ ഉസാറത്തു അഹ്ലൻ നാർ. നരകത്തിലെ ആളുകളുടെ ശരീരത്തിൽ നിന്നൊലിച്ചിറങ്ങുന്ന വിയർപ്പും അവരുടെ ശരീരത്തിൽ നിന്നൊലിച്ചിറങ്ങുന്ന ചെലവും അവരുടെ ഗുഹ്യഭാഗത്ത് കൂടി പുറത്തു വരുന്ന നീരും അവിടെ ഞാൻ കുടിപ്പിക്കുന്നതാണ്. ആ പാനീയമാണ് തീനത്തുൽ ഖബാൽ. അത് ലഹരി ഉപയോഗിക്കുന്ന ആളുകളെ പരലോകത്ത് വെച്ച് നരകത്തിൽ വെച്ച് അള്ള കുടിപ്പിക്കുമെന്നത് അള്ളാഹു അവരോട് വെച്ച അഹ്ദാണ്, കരാറാണ് എന്ന് ഹദീസിലൂടെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് സാമൂഹ്യ തിന്മയായ ഈ ലഹരി ഇത്രയും ശക്തമായി എതിർക്കുന്ന ഒരു മതം സഹോദരങ്ങളെ ലോകത്തില്ല. ആ ഇസ്ലാമിനെയാണ് ചില ആളുകൾ എന്ത് ചെയ്യുന്നത് അല്ലെ, നാർക്കോട്ടിക് എന്ന് പറഞ്ഞിട്ട് അല്ലെ, ഇസ്ലാം എന്ന് പറഞ്ഞാല് അല്ലെ നാർക്കോട്ടിക് ജിഹാദുമായി ഇസ്ലാമിനെ അല്ലെ കെട്ടിവെക്കുന്ന ബന്ധപ്പെടുത്തുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് പരിശുദ്ധ ഇസ്ലാമിന്റെ ഈ വിഷയത്തിലുള്ള അധ്യാപനങ്ങളെ കൃത്യമായി സഹോദരങ്ങളെ ഞങ്ങൾ പഠിക്കുക, മറ്റുള്ളവർക്ക് നമ്മൾ പകർന്നു കൊടുക്കാൻ തയ്യാറാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹറാമുകളെ സൂക്ഷിക്കുന്ന വിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.